ഫോർട്ട്‌കൊച്ചിയിൽ പതിനൊന്നുകാരിക്ക് നേരെ അതിക്രമത്തിന് ശ്രമം. ഒപ്പം വരണമെന്ന് യുവാവ് ആവശ്യപ്പെട്ടെന്നാണ് പരാതി. കുട്ടി പേടിച്ച് അടുത്തുള്ള കടയിലേക്ക് ഓടിക്കേറിയതോടെ യുവാവ് ബൈക്കിൽ രക്ഷപ്പെട്ടു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് യുവാവിനുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് പോലീസ്.
എറണാകുളം ഫോർട്ട് കൊച്ചിയിൽ ഇന്നലെ രാവിലെയാണ് സംഭവം. വീട്ടിൽ നിന്ന് കടയിലേക്ക് പോയ പെൺകുട്ടിയെ ബൈക്കിലെത്തിയ യുവാവ് കയറി പിടിക്കുകയായിരുന്നു. കൂടെ വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പേടിച്ചു കുതറിമാറി സമീപത്തെ കടയിലേക്ക് ഓടിക്കയറി. കടക്കാരനോട് വിവരം പറഞ്ഞ പെൺകുട്ടി യുവാവിനെ കാണിച്ചു കൊടുക്കാൻ എത്തുന്നത് കണ്ടയുടൻ യുവാവ് ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു.
രാവിലെ ആ സമയത്തോട്ട് രാവിലെ കുട്ടി വന്ന്, സാധാരണ വന്ന് കുട്ടി വന്നാൽ ചിരിച്ചിട്ട് വന്ന കുട്ടിയാണ്. പക്ഷെ അത് ഭയങ്കര മ്ലാനത കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് അവൻ അതിലെ വന്ന് ക്രോസ് ചെയ്ത് പിന്നെ പിടിക്കാൻ നിന്നു. അവള് പിടിക്കണ ഒക്കെ ഈ കൊച്ച് പറയണ്. അപ്പോഴാണ് ഞാൻ അറിയണേ ഈ കുട്ടീനെ പിടിച്ചെന്നുള്ളത്. ഈ കുട്ടി പറഞ്ഞ അങ്കിളെ എന്നെ പിടിച്ച് അവൻ വന്നിട്ട്. ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചു. അപ്പോൾ അവനെ കാണണില്ല.
പെൺകുട്ടിയുടെ പരാതിയിൽ ഫോർട്ട് കൊച്ചി പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. യുവാവ് രക്ഷപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് യുവാവിനായി പോലീസ് അന്വേഷണം ശക്തമാക്കും. Twenty four Kochi.